അപ്പം ഇന്നൊരു നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുത്തു. അതൊന്ന് നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇടണത് ഏലക്കായി, കറാമ്പൂവ്, കറാമ്പട്ട എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലോട്ട് വെള്ളം പാരുകയാണ്. വെള്ളം പാരുന്നത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ ഇവിടെ അരി എടുക്കുന്നതിനനുസരിച്ച് ഞാൻ വെള്ളം പാർന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു. അങ്ങനെ ഇതൊന്ന് തിളച്ച് തിളക്കാൻ വെക്കാം. അങ്ങനെ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരി കഴുകി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരി നന്നായിട്ട് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചുകാണ്ട് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വിസിലായി. ഇനി നമുക്ക് ചോറായിക്കണോന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തേക്ക് എന്തൊക്കെയെങ്കിലും മാറ്റി കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.